കാന്തല്ലൂരിൽ കാട്ടാന ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പൈസ്നഗർ ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ വിലയും കൽപ്പിക്കാതെയാണ് വനം വകുപ്പ് പ്രവർത്തിക്കുന്നത്. മാസങ്ങളായി കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തിലെ കൃഷിയിടങ്ങൾ ഏക്കർ കണക്കിന് നശിപ്പിച്ചിട്ടും യാതൊരുവിധ നടപടിയും വനം വകുപ്പ് കൈക്കൊണ്ടിട്ടില്ല. മൃഗങ്ങളെ ഓടിക്കാനുള്ള സർക്കാർ സംവിധാനങ്ങൾ ആകെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആർ ആർ ടി എന്ന സംവിധാനം പേരിന് മാത്രമാണ് മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തുകളിൽ ഉള്ളത്. ആർ ആർ ടി സംവിധാനത്തെക്കുറിച്ച് വനപാലകരോട് ചോദിച്ചു കഴിഞ്ഞാൽ വനപാലകർക്ക് പോലും മറയൂർ കാന്തല്ലൂർ പഞ്ചായത്തിൽ ഈ സംവിധാനം ഉണ്ടോ എന്ന് സംശയമാണ് എന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം. News desk Marayur vision.
എന്നെ ശ്രമിക്കുന്ന ഈ നാട്ടിലെ സജ്ജനങ്ങളെ, ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങൾക്ക് ഏവർക്കും വിനീതമായ നമസ്കാരം. വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ തനിച്ച് തനിച്ച് ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ഹർത്താലും ഡി എഫ് ഓഫീസ് മാർച്ചും ഒക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ തരുണത്തിൽ എനിക്ക് പറയുവാനുള്ളത്, സംയുക്ത സമരസമിതിയായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരം ഒന്നിപ്പിച്ച് കൊണ്ടുപോകണമെന്നുള്ള ആവശ്യത്തിൽ തന്നെ ഞാൻ തന്നെ ആദ്യമേ ഇവിടുത്തെ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റിനോട് വിളിച്ച് ഈ വിവരം ആദ്യം അറിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞത്. ഇത് നമ്മൾ വിജയിപ്പിച്ചില്ല എങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ള വിലയും കൂടെ പോകുന്ന ഒരു അവസ്ഥ തന്നെ ആയിരിക്കും ഉണ്ടാകുന്നതിൽ മാറ്റമില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു സമരം ഏറ്റെടുക്കുന്നു, അത് നടപ്പിലാക്കുന്നു. ആ പ്രശ്നം രണ്ടു ദിവസം കഴിയുമ്പോൾ ആ വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്നും മറക്കുന്നു, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യങ്ങൾ മാറി എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് സമരങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നാൽ സാധാരണ സമരം പോലെ ഈ സമരവും ആകുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. നമ്മളെ സംബന്ധിച്ച് മറയൂരിന്റെ മണ്ണിൽ ജീവിക്കണമെങ്കിൽ ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെ ജനവാസം ഇന്നിങ്ങനെ ഇല്ലാതിരുന്ന സമയത്ത് ആദിമ കാലഘട്ടങ്ങളിൽ പട്ടം കോളനിയും കൊടുത്ത് ഇവിടെ ആളുകളെ ഇറക്കുമതി ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയ കാലഘട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് എന്റെ അച്ഛൻ മറയൂർ മേഖലയിൽ വന്നത്. ആ കാലഘട്ടങ്ങളിൽ പോലും ഇല്ലാത്ത കാട്ടാനയുടെയും കാട്ടുപോത്തിന്റെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യമാണിന്ന് നമ്മുടെ മറയൂർ മേഖലയിലുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ സമരം ചെയ്യേണ്ടത് കാട്ടുമൃഗങ്ങളോടാണ്, എന്നുള്ളത് വാസ്തവമാണ്. കാരണം ഇവിടെ ഭരണം നടത്തുന്ന അല്ലെങ്കിൽ ഈ മേഖലയെ ഭരിക്കുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് വെറും കാട്ടുപോത്തും കാട്ടാനയുടെയും കാട്ടുപന്നിയുടെയും സ്വഭാവത്തിലുള്ള ആളുകളായതുകൊണ്ട് അവരോട് നമ്മൾ ഈ തരത്തിലുള്ള സമരം നടത്തേണ്ടി വരുന്നത്. കാരണം കഴിഞ്ഞ കാലാകാലങ്ങളായി നടത്തിയ സമരങ്ങളൊന്നും അവരുടെ മുമ്പിൽ കൺ തുറന്ന് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഇവിടുത്തെ കാർഷിക മേഖലയിലെ ഏറ്റവും വലിയ വെല്ലുവിളികളാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യം. വേറെ ഒരു മേഖല മനുഷ്യന് ജീവിക്കാൻ പറ്റുന്ന ഒരു തൊഴിൽ മേഖല ഇവിടെ ഇല്ല. പിന്നെ നിർമ്മാണ മേഖലയാണ്. നിർമ്മാണ മേഖലയും വലിയ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കല്ലും മണലും നമ്മുടെ നാട്ടിൽ വാരാനോ കൊണ്ടുപോകാനോ എടുക്കാനോ സാഹചര്യങ്ങളില്ല. തമിഴ്നാട്ടിൽ നിന്നും മറ്റും എത്തിയാലേ അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെയുള്ള ആകെ ജീവിതമാർഗമായിട്ട് ഇവിടെ കാന്തല്ലൂരിലെ ആപ്പിളും ഓറഞ്ചും മുന്തിരിയും ഒക്കെ കാണിച്ചുകൊണ്ട് വയൽ വഴിയില് അവിടെ ഇവിടെയും രണ്ട് വയലുകളിൽ കൂടെ നിന്ന് ക്യാരറ്റും പറിച്ച് ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഈ ടൂറിസ്റ്റുകൾ കേരളത്തിൽ വരുന്ന സമയത്ത് മാത്രം അതിലൂടെ ലഭിക്കുന്ന വാടകയും ക്യാരറ്റും മറ്റും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിറ്റും കാണിച്ചും കിട്ടുന്ന വരുമാനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു മേഖല മാത്രമാണ് ഇന്നിപ്പം ഒരു വരുമാന മാർഗമായിട്ടുള്ളത്. ബാക്കി എല്ലാ മേഖലയിലും സർവത്ര മേഖലയിലും കാർഷിക മേഖലയെ കൊണ്ട് ജീവിച്ചിരുന്ന മേഖലയിൽ നമുക്ക് പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പരാജയത്തിന്റെ കാരണം ഒരു ഭാഗം വിലയില്ലായ്മയാണെങ്കിൽ ഒരു ഭാഗം വിലയുള്ളപ്പോഴും വിളവെടുക്കുവാൻ ഇന്ന് പന്നിയെ കൊല്ലുവാൻ നിയമമുണ്ട്. കർഷകരുടെ പട്ടയ സ്ഥലങ്ങളിൽ കയറിയാൽ അത് ഫോറസ്റ്റുകാർക്ക് ഫോട്ടോ എടുത്തു കൊടുത്ത് അവരെ കാണിച്ചു കൊടുത്ത് ആ പന്നി ഏതാണ്, ആണാണോ പെണ്ണാണോ പ്രസവിക്കാറായതാണോ എന്നൊക്കെ നോക്കിയിട്ട് വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്ന ഈ വേദിയിൽ ഒരു പന്നി കാട്ടുമൃഗങ്ങൾ കയറി പട്ടയ സ്ഥലത്ത് കയറി ആ കൃഷികൾ നശിപ്പിക്കുന്ന സമയത്ത് അതിനെ മുഴുവൻ സ്കാൻ ചെയ്തുകൊണ്ട് മൃഗഡോക്ടറും അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്ന് സ്കാൻ ചെയ്തിട്ട് അത് പറയുന്ന സമയത്ത് അതിനെ ആട്ടിപ്പായിക്കാം, അല്ലെ അതിനെ കൊന്നൊടുക്കാം എന്നുള്ള നിയമങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇങ്ങനെയുള്ള നിയമങ്ങൾ നമ്മൾ മാറ്റിപ്പറിക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെയുള്ള നിയമങ്ങൾ നമ്മൾ മാറ്റി എഴുതപ്പെടേണ്ടതാണ്. അതൊക്കെയാണ് നമ്മുടെ ആവശ്യങ്ങൾ. ഇന്ന് നമുക്കിവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ അഞ്ചു നാടിന്റെ മണ്ണില് ഫോറസ്റ്റിനെ സംരക്ഷിക്കാനുള്ളതാണെങ്കിൽ അതുപോലെ നമ്മുടെ പട്ടയ സ്ഥലത്തിനെ സംരക്ഷിക്കുവാൻ നമുക്ക് നിയമമുണ്ട്. നമ്മളെ സംരക്ഷിക്കുവാനുള്ള നമ്മുടെ നാട്ടിലുള്ള ജീവിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്. ആ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ കാർഷിക മേഖലയിൽ വരുന്ന ബുദ്ധിമുട്ടുകളെ ചെറുക്കുവാൻ വേണ്ടിയിട്ട് കൃഷിക്കാര് അവരുടെ സ്ഥലത്തുനിന്ന് പന്നിയെ ആട്ടിപ്പായിച്ചാൽ, പന്നിയെ കൊന്നാൽ കേസെടുക്കും. കാട്ടാന കയറിയാൽ, കാട്ടാനയെ ഓടിച്ചാൽ, പടക്കം ശക്തി കൂടിയ ഒരു പടക്കം കത്തിച്ചെറിഞ്ഞാൽ, ആനയ്ക്ക് പനി പിടിച്ചാൽ നാട്ടുകാർക്കെതിരെ കേസെടുക്കും. അങ്ങനെ ഫോറസ്റ്റിനെ സംരക്ഷിക്കുവാൻ നടക്കുന്ന, കാട്ടുമൃഗങ്ങളെ സംരക്ഷിക്കുവാൻ എന്ന് പറയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആശാന് അടുപ്പിൽ തുപ്പാന്നോ അങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടെന്നോ അല്ലേ എന്ന് പറഞ്ഞ പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം ഫോറസ്റ്റുകാർക്ക് എന്നുള്ള ധാരണയാണ്. ഈ ധാരണ മാറ്റിക്കൊടുക്കേണ്ടത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും ഇവിടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. അതല്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ ജീവിതം വളരെ ദുസ്സഹമാകും. ഇന്ന് കാണുന്ന പട്ടിണിക്ക് കിടക്കുന്ന അവസ്ഥ മറ്റുള്ള പട്ടിണി കിടക്കുന്ന ഗ്രാമങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മറയൂർ മാറും, കാന്തല്ലൂർ പ്രദേശങ്ങൾ മാറും. കാർഷിക മേഖല നശിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ ജീവിക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥകൾ സംജാതമാകും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് ഫോറസ്റ്റ് സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ ഫോറസ്റ്റ് മേഖലകളിലേക്കും ഇന്നിവിടുത്തെ എല്ലാ സർവത്ര മേഖലകളിലും നമുക്ക് ഫോറസ്റ്റ് സ്റ്റേഷൻ പറഞ്ഞിരിക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. അവിടെയുള്ള മരങ്ങളെല്ലാം വെട്ടിമുറിച്ചുകൊണ്ട് പാർക്കുകൾ പോലെ കിടന്ന അല്ലെങ്കിൽ വൻ മരങ്ങളുള്ളവരെ പോലും മുറിച്ചുകൊണ്ടാണ് എല്ലാ മേഖലയിലുള്ള ഫോറസ്റ്റ് സ്റ്റേഷനുകൾ പറഞ്ഞിരിക്കുന്നത്. മറയൂരിലെ ഡി എഫ് ഓഫീസിന് അടുത്തായാലും ഫൈവ് സ്റ്റാർ ഫോറസ്റ്റ് സ്റ്റേഷൻ ആയാലും വണ്ണാത്തറ സ്റ്റേഷൻ ആയാലും അതുപോലെ അവർക്ക് പോകേണ്ട റോഡുകളെല്ലാം വനത്തിനകത്തുള്ളതെല്ലാം കോൺക്രീറ്റ് ഇട്ടുകൊണ്ട് അതിന്റെ കമ്മീഷൻ മേടിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള ഉദ്യോഗ അതിന് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരുടെ ശമ്പളം? സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ജനങ്ങളുടെ നികുതി പിരിച്ചെടുത്ത പൈസ കൊടുത്തുകൊണ്ട് നടത്തുന്ന മലമുകളിലെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാകാം, ഇവിടെ കസ്തൂരി രംഗനും ഗാഡ്ഗിൽ റിപ്പോർട്ടും ഒക്കെ പറഞ്ഞുകൊണ്ട് സമരം നടത്തി. എന്താ പറഞ്ഞത്? ലെവൽ പ്രദേശങ്ങളിൽ എന്ത് ചെയ്യാം? ചരിഞ്ഞ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നതിന് നിയമപരമായിട്ടുള്ള സംരക്ഷണമില്ല. ചരിഞ്ഞ പ്രദേശങ്ങളിൽ ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് നിയമപരമായിട്ടുള്ള സംരക്ഷണമില്ല. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇന്ന് ആ മലയുടെ മുകളിൽ അവർ കുറ്റികൾ പറിച്ച് മണ്ണൊലിച്ചുകൊണ്ട് ഉരുണ്ട് വരത്തില്ലേ? വയനാട് പോലെയുള്ള ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലേ? അപ്പൊ ഫോറസ്റ്റുകാർക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ആശാൻ അടുപ്പിലും തുപ്പാം എന്നുള്ള തരത്തിലുള്ള നിയമം. ഫോറസ്റ്റുകാർക്ക് ഏത് തരത്തിൽ വേണേലും ഈ നാട്ടിൽ പോകാം. ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, പാളപ്പെട്ടിക്ക് പോയിട്ട് വിറകെടുക്കാൻ പോയാൽ അല്ലെങ്കിൽ തിരിച്ചു വന്ന രണ്ട് പയ്യന്മാരെ പിടിച്ച് വണ്ടിയെ കയറ്റിക്കൊണ്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ലഭിച്ചു. ഫോറസ്റ്റുകാർ പിടിച്ചു കൊണ്ടുവന്നിട്ട് അടിയും കൊടുത്തിട്ട് പൈസ മറയൂർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു എന്നാ പറഞ്ഞേ. അവര് കത്തിയുമായിട്ട് ആട് മേയ്ക്കാൻ നടക്കുന്ന ആൾക്കാരെ പിടിച്ചിട്ട് അടി കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയി ഏൽപ്പിച്ചു, കേസെടുക്കാൻ പറഞ്ഞുകൊണ്ട്. ചന്ദനം കണ്ടാൽ അവർക്ക് ഫോറസ്റ്റുകാർക്ക് കേസെടുക്കാം, വനത്തിൽ കയറി അവർക്ക് കേസെടുക്കാം. തിരിച്ച് നിയമപരമായുള്ള വനത്തിനകത്ത് താമസിക്കുന്ന വനവാസികളെ, വനത്തിനകത്ത് താമസിക്കുന്ന വനവാസി സഹോദരന്മാരെ സംരക്ഷിക്കേണ്ട ചുമതലയും ഈ നാട്ടിലുള്ള നിയമത്തിനുണ്ട്, ഇവിടെ ഭരണം നടത്തുന്ന ആളുകൾക്കുണ്ട്. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണം. കാരണം അങ്ങനെയുള്ള വനവാസി സഹോദരങ്ങളെ പിടിച്ചുകൊണ്ട് ഇടി കൊടുത്ത് കേസാക്കാന്ന് വിചാരിച്ചപ്പോ പോലീസുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോ തിരിച്ചു വിട്ടു. എന്തിനാ പാളപ്പെട്ടി പോകുന്ന വഴിക്കകത്തൂടെ പോകുന്ന വനത്തിനകത്തൂടെയല്ലേ പോകുന്നത്? തീർത്ഥമല കുടി പോകുന്ന വനത്തിനകത്തൂടെയല്ലേ? കുറച്ചുപോലെ ഉള്ളവർ കുടികളിലേക്ക് പോകുന്നത് അവിടെയല്ലേ?
ഇന്ന് അവിടുത്തെ വനവാസി സഹോദരന്മാർ നട്ടുവളർത്തിയ ഗ്രാനീസ് മരങ്ങൾ മുറിച്ചു വിൽക്കണമെങ്കിൽ അവർക്ക് ആവശ്യമായുള്ള ഒരു രേഖ കമ്മീഷൻ ഏജന്റിനെ പോലെ നിലനിർത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ, ഡി എഫ് ഒമാരുടെ, വാർഡന്മാരുടെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങൾക്ക് മാത്രമേ, അവരുടെ കമ്മീഷൻ പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ അവരുടെ ബിസിനസ് നടത്താൻ പറ്റുള്ളൂ. ആ ഗ്രാനീസ് മരങ്ങൾ മുറിച്ചു മാറ്റാൻ പറ്റുള്ളൂ. എന്താ പാട്? ഇവിടെ നിയമമുണ്ട്, നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിയമങ്ങളുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. എന്താ നിയമം? ഇവിടുത്തെ കർഷകരെ, വനവാസി സഹോദരന്മാരെ സംരക്ഷിക്കുവാൻ അവരുടെ ഗ്രാനീസ് മരങ്ങളല്ല, ഏത് മരങ്ങൾ അവർ നട്ടുവളർത്തിയാലും അത് വെട്ടിവിൽക്കുന്നതിന് നമ്മുടെ സാധാരണ പട്ടയ സ്ഥലത്തുള്ള മരങ്ങൾ വെട്ടിവിൽക്കുമ്പോൾ പാസ് മേടിച്ച് കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകാം. വനാവകാശ രേഖ കൊടുത്തിട്ടുണ്ട്. ആ വനാവകാശ രേഖയിലൂടെ പട്ടയത്തിന് തുല്യമായിട്ടുള്ള
ഞങ്ങൾക്ക് കുറച്ച് ശമ്പളം കൂട്ടി തരണമെന്നോ അതല്ല വല്ല ബോണസ് തരണമെന്നോ ഈ വനത്തിൽ നിന്നും ഒരേക്കർ സ്ഥലം വെച്ച് ഞങ്ങൾക്ക് വീതിച്ചു തരണമെന്നോ എന്തെങ്കിലും ആവശ്യപ്പെട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുടെ ഭൂമിയിൽ അധ്വാനിച്ച് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള, സ്വതന്ത്രമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. അത് വനം വകുപ്പിനോട് പല പ്രാവശ്യം അഭ്യർത്ഥിച്ചിട്ടും കാട്ടാനയുടെ ശല്യത്തിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്നതിന് സാധിച്ചിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് ഡി എഫ് ഐ ഒക്കെ ആയി ഒരു ചർച്ചയെല്ലാം നടത്തി. അന്ന് അവസാനമായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഓർക്കുന്നുണ്ട്. ഇലക്ഷൻ പീരീഡാണ്, അത് കഴിയട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം ഉടൻ തന്നെ ഇവിടെ തൂക്ക് ഫെൻസിങ് അതാണ് പോടുന്നുണ്ട്, അത് ഉടനെ നടത്തും, ടെൻഡർ കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഇത് വെറും പറ്റിക്കലാണെന്ന് നമുക്കറിയാം. ഇന്ന് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് കാന്തല്ലൂർ മേഖലയിൽ യാതൊരു കൃഷിയുമില്ല. കൃഷികളെല്ലാം നഷ്ടപ്പെട്ടു. പകൽ പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. കൃഷി ചെയ്താൽ ആ കൃഷി സ്ഥലത്തേക്ക് രാത്രിയിൽ ഒന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ എങ്ങനെ പോകും? ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എനിക്കറിയാം, ഞാൻ മാസങ്ങളായി ശരിക്കും ഉറങ്ങിയിട്ട്. എവിടെയെങ്കിലും രാത്രിയിൽ ഒരു പടക്കം പൊട്ടിയാൽ അപ്പോൾ ഞാൻ എഴുന്നേക്കും. ഈ കഴിഞ്ഞ ദിവസം ശ്രീ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബഹുമാനപ്പെട്ട മോഹൻദാസ് എന്നെ വിളിച്ചു അഞ്ചു മണിയായപ്പോ, മുകളിലേക്ക് രണ്ടെണ്ണം കയറി വരുന്നുണ്ടെന്ന്. എന്താ ചെയ്യുക? ഞാനവിടെ എനിക്ക് സഹായത്തിനാരുമില്ല. വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ചു മണിയായപ്പോൾ എഴുന്നേറ്റ് പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ് വന്നില്ല. ഈ കഴിഞ്ഞ ദിവസം രാത്രി കയറി എല്ലാം മേഞ്ഞിട്ടുണ്ട്. കൃഷികളൊന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കൃഷികളെല്ലാം നശിച്ചു.
ഇനി ഈ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നത്? ഇപ്പൊ ഈ തരുണത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെയും ഒരു വീരപ്പൻ ഉണ്ടായിരുന്നെങ്കിലോ എന്തെങ്കിലും നടക്കില്ലേ? ഇതാണ് സ്വാഭാവികമായിട്ടും മനുഷ്യൻ തെറ്റായ രീതിയിലേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഇവർ തന്നെയാണ്. ഈ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് എന്നോട് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഇവിടെ ഈ ഗ്രാൻഡീസ് എല്ലാം നിൽക്കുന്നതുകൊണ്ടാണ് ആന ഇവിടുന്ന് പോകാത്തത്. ആനയെ ഓടിച്ചു വിട്ടാൽ അത് വന ഗ്രാൻഡീസ് കാട്ടിൽ കയറി നിൽക്കും. ശരിയാണ്, അത് ഏറെക്കുറെ ഞങ്ങൾക്കും ബോധ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഈ ഗ്രാൻഡീസ് കൃഷി എങ്ങനെ ഇവിടെ ഉണ്ടായി? അതേപ്പറ്റി ഇവർക്ക് ഇവർക്ക് ഇപ്പൊ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊന്ന് പറയാമോ? ഞാനിവിടെ അറുപത്തി മൂന്നില് വന്ന ആളാ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ഈ മേഖലയിൽ വന്നവനാണ്. ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിൽ സോഷ്യൽ ഫോറസ്റ്റിൽ നിന്നും കുറെ ഗ്രാൻഡീസ് അവിടെ നഴ്സറി നടത്തി. അപ്പോൾ ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ആ നഴ്സറി നടത്തിയതും എല്ലാം. അത് അത് എവിടെ പ്ലാന്റ് ചെയ്തതെന്നറിയോ? ഇഡ്ഡലിമെട്ട, അതായത് ചെങ്കല്ലാർ നദി ഉത്ഭവിക്കുന്ന സ്ഥലം. അവിടെ ഞങ്ങൾ ജോലിക്ക് പോയിട്ടുണ്ട്. ജോലിക്ക് പോയി ലോഡിങ് സംബന്ധമായിട്ട് അവിടെ പോയാൽ പത്തടിക്ക് പത്തടിക്ക് ചെളി നിറഞ്ഞ സ്ഥലവും നല്ല ഉറവയുണ്ട്, എപ്പോഴും വെള്ളമുണ്ട്. ഇപ്പൊ അവിടെ ഒരു തുള്ളി വെള്ളമില്ല. ആറ്റിൽ വന്നുകൊണ്ടിരുന്ന വെള്ളം അത് ഉറവയെല്ലാം വറ്റി. അവിടെ ആ കൃഷി ചെയ്യാനായിട്ട് ഗ്രാൻഡീസ് കൃഷിക്ക് വേണ്ടിയിട്ട് ഈ തൈകൾ കൊണ്ടുപോയതിനു ശേഷം സോഷ്യൽ ഫോറസ്റ്റുകാര് ഓരോ കർഷകരെ വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അഞ്ച് രൂപ അഞ്ച് രൂപയും കൊടുക്കും, ആറ് തൈയും കൊടുക്കും. അതായത് ഒരു അഞ്ചടി ആറടി വലുപ്പത്തിൽ ഒരു കുഴി എടുക്കുക, അഞ്ചടി താഴ്ചയായിരിക്കണം. ആ കുഴിയുടെ കരയിൽ രണ്ട് തൈ വെച്ച് നടണം. അന്ന് അന്ന് ഈ അഞ്ചു രൂപ കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഓരോരുത്തരും മേടിച്ചു.
പറ്റില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഈ നിങ്ങൾക്ക് നല്ല പിന്തുണ നൽകുന്നതുകൊണ്ടാണ് ഇത് സംരക്ഷിക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ സമരം മുമ്പോട്ട് പോയാൽ ചന്ദനം അതുപോലെ ഇത്തരം മൃഗങ്ങളെയും എല്ലാം സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർക്ക് അത് സംരക്ഷണം നടത്തണ്ടേ? അതുകൊണ്ട് ഡി എഫ് ഒയുടെ ഓഫീസിൽ പോയി സമരം നടത്തേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്ന് സമരം നടത്തിയാലും നിങ്ങളുടെ ഉന്നതരായ ആളുകൾ ഇവിടെ വരും. ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം, ഞങ്ങളുടെ ആവശ്യം എന്താ? ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്ന ആവശ്യം, ഞങ്ങൾ ഇവിടെ ഇപ്പൊ തോമസ് ചേട്ടനെ ആന ചവിട്ടിയിരിക്കുക, ആന ചവിട്ടിയിരിക്കുന്നു. വനം വകുപ്പിന് കൊടുക്കാൻ പറ്റുന്ന പൈസ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. അദ്ദേഹത്തിന്റെ ചികിത്സ എന്ന് പറയുന്ന ഒരു ലക്ഷം രൂപയിൽ അവസാനിക്കില്ല. വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ചികിത്സയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവൻ സംരക്ഷിച്ച് തിരിച്ച് പാമ്പമ്പാറയിലെത്തി ജോലി ചെയ്യാൻ കഴിയുന്നത് വരെയുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഴുവൻ ചികിത്സാ ചെലവും ഏറ്റെടുത്തില്ലെങ്കിൽ ഈ സമരം അവസാനിക്കില്ല. ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡ് അതാണ്.
കഴിഞ്ഞ കുറെ കാലമായി ഞങ്ങളെ പോലെ ഇവിടുത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഫെൻസിംഗ് ഉണ്ട്, ഫെൻസിംഗ് ഉണ്ട്, ഫെൻസിംഗ് ഉണ്ടെന്ന് പറയും. ആ ഫെൻസിങ് എന്തുകൊണ്ടാണ് നടപ്പാക്കാത്തത്? ഫെൻസിങ് നടപ്പാക്കണമെങ്കിൽ നമുക്കറിയാം.
காலாகாலமா கிருஷி செஞ்சு கொண்டிருந்த இடங்கள்லாம் இப்ப காடாய் கிடக்கின்றது. காரணம் என்னவென்றால் மிருக சல்லியம் பயங்கரம். அதனால அது இல்லாம நாங்கெல்லாம் வந்து வெள்ளாமை செய்யணும் இருந்தா நாங்க பெம்பளையில என்ன பண்ணுவோம்? ஆண்கள் காட்டுக்குள்ள இறங்காத ஒரு காலம் ஆயிப்போச்சு. காலகாலமா வாழ்ந்து இந்த நாட்டுல பிறந்து வளர்ந்து இந்த நாடே தஞ்சங்களை நாங்க பிறந்த காலம் இது. ஆனா இன்னைக்கு எங்க எங்க இடம் முழுவதும் ஏக்கர் கணக்கில் உள்ள இடங்களும் இன்னைக்கு வெள்ளாமை செய்ய முடியாம கிருஷி செய்ய முடியாம நாங்கெல்லாம் பசியும் பட்டினியமா கிடக்கக்கூடிய ஒரு காலம் உண்டு. காரணம் என்னன்னு வச்சா இப்ப சர்க்கார் எங்களுக்கு அரிசி கொடுத்துட்டு இருக்குது. இது எத்தனை காலம் கொடுக்கும்? கொடுக்காது இல்லையா? காரணம் என்னன்னு வச்சா இப்ப தலைமுறை வெள்ளாமை செய்யறதுக்கும் தமிழ்ல சொன்ன போனே வெள்ளாமை, நான் சொன்ன போனே கிருஷி, கிருஷி செய்ய தெரியாம இப்ப அந்த தலைமுறை இருந்து வாழ்ந்துகிட்டு இருக்காங்க. அவங்க எல்லாம் தலைமுறைக்கு தலைமுறை அவங்க எல்லாம் கிருஷி செய்யணும் என்று இருந்திருந்தா இதெல்லாம் நாங்க செய்து கொடுத்தா மட்டும்தான் அவங்களுக்கு தெரிய வரும். அதனால எங்களுக்கு காரணம் என்னன்னா இந்த பாலிட்டு இந்த நியமம் கொண்டு வந்த பின்னால எங்களுக்கு நாங்கள் இருக்கக்கூடிய வனம் வனம் பக்கத்துல காலாகாலமா செய்திருந்த கிருஷி எல்லாம் இன்னைக்கு நசிஞ்சு போய் நாங்க அப்படியே ஒரு ரெண்டு பேர் செய்தாலும் அதே கிருஷி நசிஞ்சு போவதற்கு மிருக சல்லியம் கூடுது. அது காரணம் யாருக்குமே இப்ப கிருஷி செய்வதற்கு தாற்பயம் இல்லாம எல்லாரும் ஒதுங்கி ஒந்தி கிடக்கக்கூடிய ஒரு காலம் ஆகி போச்சு. இதுக்கெல்லாம் சர்க்கார் போஸ்ட் டிபார்ட்மெண்ட் எங்களுக்கு ஒரு தீர்மானம் தெரிஞ்சால் நாங்க நல்லா இருக்கலாம். இல்லைன்னா எங்களை எல்லாம் இந்த நாட்டை விட்டு நாங்க போக முடியாது. எங்க பட்டினிய காலாகாலமா உள்ள சாப்பாடு கொடுக்கறதுக்கு இந்த சர்க்கார் எங்களுக்கு நியமனம் தரணும். என் பேர் கண்ணம்மா. இதுக்கு மேலே பேச தெரியாது. நன்றி, வணக்கம்.
கூடுதல் கஷ்டப்படுறது நம்ம தான். காரணம் நம்ம ஒரு இப்பத்தே ஒரு பிரச்சனை கிடையாது. இப்போ ஒரு ஒரு மூணு மாசம் போனா வெயிலா தொடங்கிரும். அப்போ விஎஸ் பிரசிடண்ட் நம்ம எல்லாம் கூப்பிட்டு என்ன சொல்லுவாரு, அங்கங்க தீ போகக்கூடாது, அதெல்லாம் அவங்க ஃபாரஸ்ட் முன்கையினை எடுத்து எல்லா பரிபாடியும் எடுத்துட்டு நமக்கு எத்தனையோ மீட்டிங் வைப்பாங்க. தீ அங்க வரும், இங்க ஃபாரஸ்ட்ல இருந்து வேற ஆளு வெளியாளு ஆளாவது வருவாங்களா இன்னெல்லாம் நம்மளை நினைச்சு எவ்வளவு மீட்டிங் எடுப்பாங்க. ஆனா இப்போ காலையில நான் வர்ற இடத்துல கம்மாளங்குடி கம்மாளங்குடியில வந்து ஒரு ஆள் என்கிட்ட சொல்லிவிட்டாரு, எப்படியாவது உனக்கு ஒரு அவசரம் கிடைச்சா கண்டிப்பா நம்ம குடியை பத்தி பேசணும். காரணம் குடியில அவ்வளவு அவசரம் இருக்கு. கம்மாளங்குடியெல்லாம் இப்போ வந்து இந்த ஃபாரஸ்டார் எல்லாம் போய் தூங்கிடுவாங்க. வீட்டுக்கு போனா நைட்டும் ஆளும் தூக்கமா தான் இருக்கும். ஆனா கம்மாளங்குடியிலும் இந்த இந்த நாக்குப்பட்டி இருக்கிற குடியிலும் ஒரு காரணம் வச்சால் குடியாலும் தூங்குறது கிடையாது. இவளுக்கு நூறு மடங்கு நல்ல ஒரு ஜோலி செய்யறா ஆளுகளை அவ்வளவு மாறிட்டு இருக்காங்க. காரணம் நம்ம கிருஷிக்கு நம்ம ஒரு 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 சேஃப்டிங்க மாற ஆயிருச்சு. அதனால நம்ம ஒரு காரணம் வச்சாலும் நம்ம இப்போ ஒரு கூட்டாய்மைக்கு வந்திருக்கோம். ஜன கூட்டாய்மையில இந்த கூட்டாய்மை இனியும் இனியும் நமக்கு மேல் மேல் சக்திப்படுத்தணும். காரணம் நமக்கு இவ்வளவு ഈ ജനക്കൂട്ടായ്മയിൽ നിന്നാ മാത്രം ഇനി നമുക്ക് வர்ற ஒரு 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 இதுலாவது ഫോറസ്റ്റ് பார்த்து சரி அவங்கள போயிருக்காங்க, மைக்கில் பேசுறாங்க, அவங்களோட கூட நிற்கிறாங்க, இன்னொரு பயந்து இந்த வாட்சர்மாரெல்லாம் பாருங்க. நீங்க நைட்டு போனா அவங்க எல்லாம் நெட்டை பார்த்து தூங்கிடுவாங்க. இந்த ஸ்டாஃப் மாரு பாப்பட்ட இருக்கிற நம்மளுடைய வாட்சர்மாரு ஒரு അടിമത്ത വേല. ആ ആ വീട് കറങ്ങിട്ട് വാ, ഞാൻ ഉച്ച ഉറങ്ങാം. ഇതൊക്കെയാണ് ഇവിടെ സ്റ്റാഫ്മാർ ചെയ്യുന്നത്. അത് നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. ഞാൻ തന്നെ അനു അത് അനു അനുഭവിച്ചിട്ടുണ്ട്. കാരണം കാരണം നമ്മൾ എങ്ങനെ കാണുന്നത്, ഇമാർ എന്ത് പറഞ്ഞാലും അനുസരിച്ച് പോകുന്നു. പക്ഷെ ഇനി എങ്ങനെ നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ നിയമത്തിൽ നിയമങ്ങളുണ്ടൊക്കെ പഠിച്ചുകൊണ്ട് വരികയാണ്. കാരണം നമ്മൾ രണ്ടായിരത്തി നാലില് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ആദിവാസി മേഖല ആദിവാസികളായിട്ട് കാടിനകത്ത് എവിടെ വേണമെങ്കിൽ പോകാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നൊക്കെ നമുക്ക് അവസരം അവിടെ തന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെല്ലാവരും വനാവാസം പഠിക്കേണ്ടതാണ്. നമുക്ക് അതിനനുസരിച്ചിട്ടാണ് വനാവാസ കൈവശ രേഖ തന്നിട്ടുള്ളത്. നമുക്ക് അവിടെ റോഡിട്ട് തരണം, കറണ്ട് ലഭ്യമാക്കണം, അത്യാവശ്യം മൃഗങ്ങളും നമ്മുടെ നമ്മുടെ സ്പോട്ടിൽ തലത്തിൽ നമ്മൾക്ക് എവിടെ സെൻഡാപ്പ് തിരിച്ചു വന്നിരിക്കുന്നല്ലോ അവിടെ നിർത്തിയിട്ട് അകത്ത് കുടിയിലേക്ക് കയറ്റാൻ പാടില്ല. നമ്മൾ അടിപൊളിയായിട്ട് അങ്ങോട്ട് ജീവിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിനാരെങ്കിലും എവിടെയെങ്കിലും ഒരു ഫോറസ്റ്റുകാർ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. കാരണം നമുക്ക് അമാർക്ക് തീയെത്താൻ പാടില്ല, അമാർക്ക് ഈ ചന്ദന മരം പോകാൻ പാടില്ല, മരം മുറിക്കാൻ പാടില്ല. ഇതിനെ ഏറ്റവും മുതലെടുക്കുന്നത് നമ്മളെയാ. കാരണം നമ്മളെയാണ് ഇതിന് ഫോളോ ചെയ്യുന്നത്. കാരണം നാട്ടിലിറങ്ങിയവർ പറഞ്ഞാൽ അങ്ങനെ അത്രയൊന്നും ഫോളോ ചെയ്യത്തില്ല. കാരണം നീ നിന്റെ പണി നോക്കുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെങ്ങനെ പറയത്തില്ലല്ലോ. സാർ റേഞ്ചർ ഓഫീസ് വന്നു, ഡി എഫ് വന്നു, കാർഡ് വന്നു. ആ സാറേ വണക്കം സാറേ. ആ എടാ നമുക്ക് ഈ കൊല്ലം ഇവിടെ തീയത്തോടെ എങ്ങനെയും സൂക്ഷിക്കണം കേട്ടോ. കാരണം ഈ തീയത്ത ആ തീയത്ത സ്ഥലത്തിന് എത്ര ഫണ്ട് മേടിച്ചു പോകുന്നു നമുക്കറിയത്തില്ല. കാരണം ഒരു ഗട്ടർക്ക് എത്ര എത്രയോ രൂപ വെച്ച് കൊടുക്കും. പക്ഷെ നമ്മളാണ് സൂക്ഷിച്ചു കൊടുക്കുന്നത്. സൂക്ഷിച്ചു കൊടുക്കുന്ന ഒരു ചായ പോലും കിട്ടത്തില്ല. അത് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടതാണ്. കാരണം നമ്മുടെ ഓരോരോ ദിവസവും നമ്മൾ മറുപടി മറുപടി ആമാരുടെ തന്നെ പുറകിൽ പോയി കിടന്ന ഇത് മാത്രമല്ല, എത്രയോ പ്രസ്ഥാനത്തല്ലേ, പോലീസാകട്ടെ ഫോറസ്റ്റാകട്ടെ എല്ലാം നമ്മൾ പോകുന്ന സ്ഥലത്ത് നമ്മൾ ഒരു മാതിരിയായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഒരു മാറ്റം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, ഒരു സംഘടന തുടങ്ങിയിട്ടുണ്ട്. അതിൽ നന്നായിട്ട് എം എസ് ഡബ്ല്യു ഒക്കെ പാസ്സായവരൊക്കെയാണ് നമ്മളെ ഈ സംഘടനയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അമാരെതിരെ സംസാരിക്കുകയും ചെയ്യും. പക്ഷെ നമ്മളും ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ എല്ലാ ഭാഗത്തും സജീവമായിട്ട് എല്ലാ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് നമ്മുടെ കുടിപ്പൈമാരുണ്ട്. കാരണം നമുക്കിപ്പോ തിരിച്ചറിവ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സമരത്തിന് പങ്കെടുക്കും. ഇതല്ല ഇപ്പൊ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ വന്നിട്ടുള്ളത്. കാരണം ഇതിനെ എല്ലായിടത്തും പറഞ്ഞിട്ടില്ല. ഇതിനേക്കാളും എല്ലായിടത്തും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് കൂടുതൽ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ രണ്ട് വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂടുതൽ അനുഭവിക്കുന്നത്. കാരണം ഇപ്പോഴല്ലേ ഇവിടെ ഒക്കെ ആനയൊക്കെ വരുമ്പോഴല്ലേ ചില കാര്യങ്ങളൊക്കെ കാണുന്നത്. കാട്ടിനകത്തൊക്കെ എന്തോരം കഷ്ടപ്പെടുന്നതെന്ന് നമുക്കല്ലേ അറിയുള്ളൂ.
അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടാണ് ഇന്ന് ഇവിടെ വന്ന് നമ്മൾ മൈക്കൂരിൽ സംസാരിക്കുന്നത്. കാരണം ഇനിയും പോയി ഫോറസ്റ്റിന്റെ പുറകിൽ പോയി കൊന്നാൽ നമ്മൾക്ക് ഇതല്ല, നമ്മൾ പട്ടിണി കിടക്കേണ്ടി വരും. ഇപ്പൊ ചെമ്പട്ടിക്കുള്ളിൽ എത്ര എത്ര ടണ്ണാണ് മുളക് എടുത്തത്, ഇനി എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? എത്ര അടക്കയാണ് അവിടെ എടുത്തുകൊണ്ടിരുന്നത്, ഇനി എങ്ങനെ എടുക്കാൻ പറ്റുമോ? നല്ല ഒരു അവാർഡ് കിട്ടിയായിരുന്നു നമ്മുടെ കമ്മാളംകുടിയിലെ മുരുകെന്ന് പറയുന്നത്, കവുങ്ങ് തോട്ടോ ആ പുള്ളിന്. ഇപ്പൊ ഇനി രണ്ടു ദിവസം കൂടി പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ അവാർഡ് കിട്ടി മൊത്തം നശിച്ചു പോകും. ഇതൊക്കെ ആരാണ് കാവൽ നിൽക്കുന്നത്? ഫോറസ്റ്റിലെ ഫോറസ്റ്റ് വേണ്ടി നമ്മളോട് ഒരു സ്നേഹം ഉണ്ടാണെങ്കിൽ ഫോറസ്റ്റ് പോയി കാവൽ നിൽക്കത്തില്ലേ? ആ തുറത്തല്ലേ? അപ്പൊ അതല്ല അമാർക്ക് ആവശ്യം, അതല്ല. നമ്മളെങ്ങനെയെങ്കിലും അടിമപ്പെടുത്തുക, നമ്മൾ എന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തി ഇവന്മാരെ എങ്ങനെ താളിട്ട് നോക്കാൻ പറ്റുമോ അതിനൊക്കെ നോക്കി അമ്മാർ കഴിക്കും. അതുകൊണ്ട് നമ്മൾ ഇനി അങ്ങനെ പോകരുത്. ഒരു കാരണവശാൽ വനവകുപ്പ് എന്തുവേണ്ടി പറയുന്നു, അമ്മാരുടെ ലാഭത്തിന് വേണ്ടിയാണോ നമ്മൾ വേണ്ടോ? നമ്മൾ വേണ്ടി ലാഭത്തിന് വേണമെങ്കിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വരാൻ ഉദ്ദേശിക്കും. നമുക്ക് എവിടെയൊക്കെ സ്ഥലം വിട്ടുപോയിട്ടുണ്ടോ ആ സ്ഥലമൊക്കെ നമുക്ക് തിരിച്ചു തരികയും അവിടെ എവിടെയെങ്കിലും മുരുകുന്ന കയറുന്ന സ്ഥലത്തൊക്കെ തടയാനുള്ള ഇൻട്രസ്റ്റ് കാണിച്ചാൽ നമ്മൾ അമ്മാരോട് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ അമ്മാരോട് നമ്മൾ പ്രവർത്തിക്കാത്ത ഒതുങ്ങി നിൽക്കണം. കാരണം നിങ്ങൾ നമ്മളെ മുതലെടുക്കുന്ന മാത്രമേ ഉള്ളൂ, നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് നമ്മൾ ഒതുങ്ങി നിൽക്കണം. അപ്പൊ അത് മാത്രമല്ല, വാച്ചർമാർ പണി കണ്ടില്ലേ? എക്കാലത്താണ് ഇത്രയും വാച്ചർമാർ ഈ പൈസ നേരത്തിൽ നമ്മുടെ കുടിപ്പൈമാർ കയറിയിട്ടുള്ളത്? ഈ രണ്ട് ഈ ഒരു ഈ ഒരു വർഷത്തിൽ കയറിയിട്ടുള്ളത് എല്ലാ കുടിപ്പൈമാർ എന്നാണ് പറയുന്നത്. ഒരാളും പുറത്തുള്ളവരില്ല. കാരണം അതിന്റെ അവസ്ഥ എന്താണ്? ഇങ്ങനെയൊക്കെയാണോ നമ്മൾ ആദ്യകാലത്ത് ചെയ്തത്? ഒരു ഒറ്റ വാച്ചർമാർ കാണത്തില്ല. നമ്മുടെ പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്, എല്ലാത്ത കഷ്ടപ്പെടുന്നവർക്കാണ് ഈ വാച്ചർ എന്ന് പറയുന്നത്. ഇപ്പൊ കഷ്ടപ്പെടുന്നവർക്കല്ലേ നമുക്ക് ആ പണി തന്നിരിക്കുന്നത്. അതിനെ നമ്മളെ ഉദ്ദേശിക്കണം. നമ്മൾ നശിപ്പിക്കുന്ന ആയതുകൊണ്ടാണ് ഈ പാവപ്പെട്ട പണിക്ക് പോയിട്ട് നമ്മളെ അമ്മമാരുടെ അടിമയായിട്ട് കാണുന്നത്. അത് മാറ്റം നടത്തണം. നമ്മൾ ഞങ്ങൾ നിങ്ങളുടെ പണിക്ക് വരത്തില്ല. പണിക്ക് വന്നാൽ ഞങ്ങളുടെ രീതിയിൽ നല്ല രീതിക്ക് പെരുമാറണം. നിങ്ങൾ ചുമ്മാ സെറ്റിൽ കിടന്നിട്ട് നെറ്റ് നോട്ടം ഞങ്ങളൊക്കെ ഇറങ്ങി രാത്രി പോലെ പണിയെടുക്കാതെ അതൊക്കെ നടക്കാൻ തുടങ്ങി തുറന്നു പറയണം. അല്ലെങ്കിൽ അവന്മാർ നടന്നാണെങ്കിൽ ഞങ്ങളോട് പറയണം. ഞങ്ങൾ പത്രസമ്മേളനത്തിൽ വിളിച്ചു വരിക, ഞങ്ങൾക്ക് അനുവാദമുണ്ട്, നമ്മൾക്കും കാട്ടിൽ കയറി നടക്കാൻ ഞാൻ പറഞ്ഞല്ലേ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രണ്ടായിരത്തി ആറിൽ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. മീനെ മീനെടുക്കാനോ നണ്ടി പിടിക്കാനോ നമ്മുടെ വിറകെടുക്കാനോ എല്ലാ തുല്യത അവകാശമുണ്ട്. ഈ ഫോറസ്റ്റ് പ്രത്യേകിച്ച് ഒന്നും മേടിക്കുന്ന അവകാശം നമുക്കില്ല, ആവശ്യമില്ല. അമ്മാരും നമ്മൾ വെറുതെ ഇങ്ങനെ കണ്ടാൽ മതി. ആ പോകുന്നുണ്ടോ വരുന്നുണ്ടോ എന്തെങ്കിലും വേറെ സാധനം കൊണ്ടോ അത് മാത്രം നോക്കിയാൽ മതി. അല്ലാത്ത പോകാൻ പാടില്ല, ആ സാധനം എടുക്കാൻ പാടില്ല വരികയാണ് ഈ മാർക്ക് ആ ഒരു വീട്ടു മുറ്റത്തിൽ ഇറങ്ങി കിടന്ന കാട്ടുപോത്തോ അല്ലെങ്കിൽ പന്നിയോ അല്ലെങ്കിൽ ആനയോ, രാത്രികാലത്താണെങ്കിൽ മുഴുവൻ ആനയാ. നമ്മൾ എങ്ങനെ ജീവിക്കും? അപ്പൊ എങ്ങനെ ജീവിക്കേണ്ടി വരും? ബ്രിട്ടീഷുകാരെ ഇന്ത്യക്കാർ അങ്ങനെ ആങ്ങടിച്ച് സമരം ചെയ്ത് ജീവിച്ചില്ലല്ലോ, ഭരണത്തിന് പിടിച്ചെടുത്തല്ലോ. അതുപോലെ ഞങ്ങളും ഫോറസ്റ്റ് ഒരു ദിവസമെങ്കിലും നമ്മളെങ്ങനെ ഈ നാട്ടുകാരോട് ചേർന്നിട്ട് നമ്മൾ എല്ലാവരും വീട് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ സമരം ചെയ്യേണ്ടി ഗതി വരും. അത് വരുത്തി വെക്കാത്ത ഫോറസ്റ്റുകാര് എവിടെയൊക്കെ നമുക്ക് പ്രതിസന്ധിയും എവിടെയൊക്കെ വീഴ്ച ഉണ്ടോ, പ്രത്യേകിച്ച് നമ്മുടെ ചെമ്പട്ടിക്കൊടിയും പൊളിച്ച വയലും നമ്മുടെ കമ്മാളം കുടിക്കാരും ഇട്ടള കുടിക്കാരൊക്കെ ഒരു ദിവസം ഉറക്കമില്ല. അതിനെ നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കണം. ചുമ്മാ വി എസ് പറഞ്ഞിൽ വെച്ച് കള്ളം കാണിച്ചിട്ട് ഒന്നും മാറുന്ന ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങളെ പോലെ വിദ്യാഭ്യാസക്കാരെ അനുവദിക്കത്തില്ല. ഞങ്ങളെ പോലെ രാഷ്ട്രീയത്തിൽ പ്രസ്ഥാനത്തിൽ ഇരിക്കുന്നവരെ അനുവദിക്കത്തില്ല. ഞങ്ങൾക്ക് ഏത് കോടതി കയറാനും എനിക്ക് ഇപ്പോ ഞങ്ങൾക്ക് കഴിവുണ്ട്. ഞങ്ങളുടെ ഒരു സംഘടന പുറകിലുണ്ട്, ഒരു രാഷ്ട്രീയം പുറകിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മടിയല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോ ജയിലിൽ പോകാനും മടിയല്ല. ജയിലിലൊക്കെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചു. നല്ലതൊക്കെ വേണ്ടി ഗാന്ധിയും പോയിട്ടുണ്ട്, എല്ലാവരും പോയിട്ടുണ്ട്. ഇവിടെ ഓരോരോ നേതാക്കൾ മുതിർന്നവർ മുഴുവനും ജയിലിൽ പോയിട്ട് വന്നവരാ. അതൊക്കെ പഠിക്കാതായതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ അടിമയായിട്ടുള്ളത്. പക്ഷെ ഇനി പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ അടിമയല്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് കുടി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു. കൊളിച്ചവയലും നമ്മുടെ ചെമ്പട്ടിക്കുടി, അതുപോലെ കമ്മാണംകുടി, അവിടെ നിങ്ങൾ പ്രത്യേകിച്ച് നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ ആ കുടി മൂന്ന്.